നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാ-സ-യിലെ ഹ-മാ-സി-ൻ്റെ മറ്റൊരു കമാൻഡ് സെന്റർ കൂടി തകർത്ത ഇസ്രായേലി സേന. ഖാൻ യൂനിസിന് സമീപമുള്ള അൽ മവാസി അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിൽ സ്ഥിതി ചെയ്തിരുന്ന ഒരു കമാൻഡ് സെന്ററാണ് കഴിഞ്ഞ ദിവസം വ്യോമാക്രമണത്തിലൂടെ ഇസ്രായേലി സേന തകർത്തെറിഞ്ഞത്. പതിനാല് ഹമാസ് ഭീകരവാദികൾ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം പാലസ്തീൻ അനുകൂല മാധ്യമങ്ങളും പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയവും പറയുന്നത് സാധാരണക്കാർ താമസിച്ചിരുന്ന കെട്ടിടങ്ങൾക്ക് നേരെ ഇസ്രായേലി സേനയുടെ ആക്രമണമുണ്ടായി എന്നാണ്. ഇതിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരുടെ എണ്ണം സംബന്ധിച്ച കൃത്യതയില്ല. നിരവധി പേരെ പരിക്കേറ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നും ആ പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തുന്നു. എന്നാൽ ഈ ആക്രമണം വളരെ കൃത്യമായ ശ്രദ്ധയോടുകൂടി നടത്തിയതാണെന്നും ഹമാസുമായി ബന്ധപ്പെട്ട ഒരു കമാൻഡ് സെന്റർ പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലേക്കാണ് ആക്രമണം നടത്തിയതെന്നും കൊല്ലപ്പെട്ടവരിൽ എല്ലാവരും ഹമാസുമായി ബന്ധമുള്ളവരാണെന്നും ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും I D F സ്ഥിരീകരിച്ചിരിക്കുന്നു. I D എഫിന്റെ ശക്തമായ ആക്രമണമാണ്. നമുക്കറിയാം, ഖാൻ യൂനിസിന് സമീപം, ജബാലി ജബാലിക്ക് സമീപം, അൽമവാസി അഭയാർത്ഥി ക്യാമ്പിന് സമീപം, സെൻട്രൽ ഗാസയ്ക്ക് സമീപമൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ആ വ്യോമാക്രമണം ഇസ്രായേൽ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. കാരണം ഈ പ്രദേശങ്ങളിൽ ബങ്കറുകൾ കേന്ദ്രീകരിച്ചുള്ള റെയ്ഡാണ് ഇസ്രായേലി സേന നടത്തി വന്നത്. കാരണം ഇവിടെ ഇവിടങ്ങളിലൊക്കെ തന്നെ ബങ്കറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ഭൂഗർഭ തുരങ്കങ്ങൾക്കുള്ളിൽ ഇപ്പോഴും ബന്ദികളെ സൂക്ഷിച്ചിട്ടുണ്ടെന്ന ഒരു വിവരം ഇസ്രായേലി സേനയ്ക്കുണ്ടായിരുന്നു. ആ ബന്ദികളെ മനുഷ്യ കവചമാക്കിക്കൊണ്ട് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ, തന്ത്രങ്ങൾ മെനയുകയാണ് ഹമാസ് ഭീകരവാദികളെന്ന വിവരവും പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ആ ബന്ദികളെ രക്ഷിച്ചെടുക്കുക എന്ന ഒരു ദൗത്യത്തിന്റെ ഭാഗമായി ആ പ്രദേശങ്ങളിൽ വ്യോമാക്രമണവും ശക്തമായ ഗ്രനേഡ് ആക്രമണവും ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായ റെയ്ഡുകൾ, കരയാക്രമണം, നേരിട്ടുള്ള യുദ്ധം, ഇതായിരുന്നു ഇസ്രായേലി സേന നടത്തി വന്നത്. അതിനിടയിലാണ് ഒരു ബങ്കറിൽ, ഒരു കെട്ടിടത്തിൽ കൃത്യമായ ഹമാസിന്റെ കമാൻഡ് സെന്റർ പ്രവർത്തിക്കുന്നതായും ആ കമാൻഡ് സെന്ററിനുള്ളിൽ നിന്ന് നിരവധി ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ആസൂത്രണം ചെയ്യുന്നതായുമുള്ള വിവരങ്ങൾ മൊസാദിന് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ കൃത്യമായ ഒരു ആക്രമണം കഴിഞ്ഞ ദിവസം രാത്രി ഹമാസിന്റെ മറ്റൊരു കമാൻഡ് സെന്ററിന് നേരെ ഇസ്രായേലി സേന നടത്തിയത്. ഈ ആക്രമണത്തിലാണ് കെട്ടിടം പൂർണ്ണമായും തകരുകയും ആ കെട്ടിടത്തിന് ഉള്ളിലുണ്ടായിരുന്ന പതിനാല് ഹമാസ് ഭീകരവാദികൾ കൊല്ലപ്പെടുകയും ചെയ്തത്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിരൂക്ഷമായ മിസൈൽ ആക്രമണമാണ് ആ പ്രദേശത്ത് നടന്നത്. മിസൈൽ ആക്രമണത്തിന്റെ ഫലമായി മുപ്പതടിയോളം താഴ്ചയിലുള്ള ഗർത്തങ്ങൾ ആ പ്രദേശത്തുണ്ടായി. മണൽ കൂമ്പാരങ്ങളുണ്ടായി. മണൽ കൂമ്പാരങ്ങൾക്കിടയിൽ നിരവധി മൃതശരീരങ്ങൾ ഇനിയും കിടക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടി പാലസ്തീൻ അനുകൂല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വമ്പൻ ആക്രമണം, അതായത് മിസൈൽ ആക്രമണം ഒഴിവാക്കിയെങ്കിൽ പോലും വമ്പൻ ആക്രമണമാണ് ഗാസയിലും പരിസര പ്രദേശങ്ങളിലുമായി ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഹമാസിന്റെ വളരെ കുറച്ച് ഭീകരന്മാർ മാത്രമേ ഗാസയിൽ അവശേഷിക്കുന്നു എന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നുണ്ട്. അവരെല്ലാം ഈ ഖാൻ യൂനിസിന് സമീപം അല്ലെങ്കിൽ ജബാലിക്ക് സമീപമുള്ള പ്രത്യേക ഭൂഗർഭ തുരങ്കങ്ങളിലായിരിക്കാം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇപ്പോൾ ഇസ്രായേലി സേനയുടെ ആക്രമണം നടക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് കനത്ത റെയ്ഡ് ആ പ്രദേശങ്ങളിലെ അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് നടത്തി വരുന്നത്. നമുക്കറിയാം, ഗാസയിലെ ഏറ്റവും വലുതിൽ രണ്ടാമത്തെ അഭയാർത്ഥി ക്യാമ്പാണ് അൽമവാസി അഭയാർത്ഥി ക്യാമ്പ്. അൽമവാസി അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിലാണ് ഹമാസിന്റെ ഭീകരവാദികൾ നേരത്തെ തന്നെ പ്രവർത്തനങ്ങൾ സജ്ജീകരിച്ചിരുന്നത്. ഒരിക്കൽ അൽമവാസി അഭയാർത്ഥി ക്യാമ്പിന്റെ സമീപത്തുള്ള ഭീകര ക്യാമ്പുകൾ ഇസ്രായേൽ സേന ആക്രമിച്ചിരുന്നു. അതിനുശേഷം ഇസ്രായേൽ സേന അവിടം വിട്ട ശേഷം വീണ്ടും അവിടെ ഒരു ഹമാസിന്റെ പുനരുജ്ജീവനം ഉണ്ടായി എന്നുള്ളത് പിന്നീട് ഇസ്രായേൽ സേന മനസ്സിലാക്കുകയും അൽമവാസി അഭയാർത്ഥി ക്യാമ്പിന്റെ സമീപം അവർ ശ്രദ്ധയൂന്നുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോഴിതാ അൽമവാസി അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ബേസ് ക്യാമ്പ്, കമാൻഡ് സെന്റർ, ആ കമാൻഡ് സെന്ററിനെയാണ് ഇപ്പോൾ ഇസ്രായേലി സേന കനത്ത വ്യോമാക്രമണത്തിലൂടെ തകർത്തിരിക്കുന്നത്. അതേസമയം ഗാസയുടെ കൂടുതൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേന കടന്നു കയറുകയാണ്. ഗാസയിൽ എല്ലായിടത്തും ഹമാസിന് വേണ്ടിയുള്ള വേട്ട ഇസ്രായേലി സേന തുടരുന്നു. ഗാസയ്ക്കൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിലേക്കും ടെല്ലവീവിലേക്കും ഇസ്രായേലി സേനയുടെ ശക്തമായ ഹമാസ് വേട്ട ആരംഭിച്ചിട്ടുണ്ട്. ടെല്ലവീവിലും വെസ്റ്റ് ബാങ്കിലും ശക്തമായ ആക്രമണങ്ങൾ കഴിഞ്ഞ ദിവസവും പാലസ്തീൻ അനുകൂല തീവ്രവാദ സംഘടനകൾക്കെതിരെ ഇസ്രായേലി സേന നടത്തിയിരുന്നു. അതേസമയം ഗാസയിലെ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ നിർത്തിവെക്കാനുള്ള ബാഹ്യ സമ്മർദ്ദങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തമാകുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഖത്തറും ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളും ഗാസയിലെ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ നിർത്തിവെക്കുന്നതിനും വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേൽ ഒപ്പിടുന്നതിനുമുള്ള സമ്മർദ്ദങ്ങൾ കൂടുതൽ ശക്തമാക്കുകയാണ്. അമേരിക്കയും ഗാസയിലെ, പ്രത്യേകിച്ച് റഫയിലെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നു. എന്നാൽ ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കാതെ ഒരു തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകൾക്കും തയ്യാറല്ലെന്നാണ് ഇസ്രായേലി ഭരണകൂടം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം തന്നെ കൃത്യമായി തങ്ങളുടെ നിലപാടുകൾ അറിയിച്ചിട്ടുണ്ട്. കാരണം ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കാതെ ഒരു തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകൾക്കും തങ്ങൾ തയ്യാറല്ല എന്ന് കൃത്യമായി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. അത് മാത്രവുമല്ല, അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡന്റെ ചില നിലപാടുകളെ പൂർണ്ണമായും തള്ളുന്ന സമീപനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചത്. അതായത് അൻപതോളം ബന്ദികൾ ഇപ്പോഴും ജീവനോടെ തങ്ങളുടെ പക്കലുണ്ടെന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. ആ അൻപതോളം ബന്ദികളെയും കവച മനുഷ്യക്കവചമാക്കിക്കൊണ്ട് ഈ ഹമാസിന്റെ നേതാക്കന്മാർക്ക് ഇറാനിലേക്ക് ചേക്കാറാനുള്ള ചില പദ്ധതികൾ അവർ തയ്യാറാക്കുന്നുണ്ട്. ദോഹയിലിരുന്നുള്ള ദോഹയിൽ ഇരുന്നു കൊണ്ട് ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ നേതാക്കന്മാരാണ് ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ മെനയുന്നത്. അപ്പോൾ ഈ ഗാസയിൽ ഇപ്പോൾ അവശേഷിക്കുന്ന യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ നേതാക്കന്മാർക്ക് ഗാസ വിട്ട് ഈജിപ്റ്റ് വഴി ഇറാനിലേക്ക് കുടിയേറണമെങ്കിൽ ഫിലാഡൽഫി ഇടനാഴി വഴി മാത്രമേ അതിന് സാധ്യതയുള്ളൂ. ആ ഫിലാഡൽഫി ഇടനാഴി ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന്റെ കസ്റ്റഡിയിലാണ്. ഇസ്രായേൽ സൈന്യം കനത്ത സുരക്ഷ അവിടെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഇസ്രായേലി സൈന്യം ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് മാറണം, ഫിലാഡൽഫി ഇടനാഴി തുറന്നു കൊടുക്കണം. ആർക്ക്? ഹമാസിന് വേണ്ടി തുറന്നു കൊടുക്കണം. ഇതാണ് പ്രധാനപ്പെട്ട ഹമാസിന്റെ ആവശ്യം. ഈ ആവശ്യം സാധ്യമാക്കിയെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഹമാസ് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തി വരുന്നുണ്ട്. പ്രത്യേകിച്ച് കയ്യിലുള്ള ബന്ദികളെ വച്ച് വളരെ വീഡിയോ ചിത്രീകരിക്കുന്നു, അവരെ ഭീഷണിപ്പെടുത്തി ഉപദ്രവിച്ച് അവരുടെ അവർ കരഞ്ഞ് തേങ്ങിക്കരഞ്ഞുകൊണ്ട് ഇസ്രായേൽ ഭരണകൂടത്തോട് ആവശ്യപ്പെടുന്നു, ഞങ്ങളെ രക്ഷിക്കൂ, അതിനുവേണ്ടി വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കൂ എന്ന്. അപ്പോൾ വെടി വെടിനിർത്തൽ കരാറിലേക്ക് ഒപ്പുവയ്ക്കാൻ വേണ്ടി ഇത്തരം ചില ഗിമ്മിക്കുകൾ ഹമാസിന്റെ ഭീകരവാദികൾ കാണിക്കുകയാണ്. മാനസിക സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇസ്രായേൽ ഭരണകൂടത്തെ കൊണ്ട് വെടിനിർത്തൽ കരാർ സാധ്യമാക്കിക്കാനുള്ള വമ്പൻ പരിശ്രമമാണ് ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെ കൃത്യമായി ഇസ്രായേൽ മനസ്സിലാക്കുന്നുണ്ട്. ഹമാസിന്റെ ഈ ഈ തന്ത്രം കൃത്യമായി മനസ്സിലാക്കിയ മൊസാദും അതുപോലെ തന്നെ I D എഫും ഇതിനെ പ്രതിരോധിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുന്നു. ഇതിന്റെ ഫലമായിട്ടാണ് ഇസ്രായേലിനുള്ളിൽ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ രൂക്ഷമായത് എന്ന് ഇസ്രായേൽ ഭരണകൂടം കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേലി ജനതയോട് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, ബന്ദികളുടെ ജീവൻ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ബന്ദികളുടെ ജീവനൊപ്പം തന്നെ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സുരക്ഷയും നമുക്ക് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് പരിഗണന നൽകുമ്പോൾ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായി വരും. ഇനി ഹമാസിന്റെ പക്കലുള്ള ഈ ബന്ദികളെ ഏതെങ്കിലും തരത്തിൽ അവർ വിട്ടുതരുമെന്ന് കരുതുന്നില്ല ഇസ്രായേലി ഭരണകൂടം. ഇപ്പോൾ വെടിനിർത്തൽ കരാർ തന്നെ പ്രാബല്യത്തിൽ വന്നാൽ പോലും ഈ ബന്ദികളെ വെച്ചുള്ള കളി ഹമാസ് തുടരുക തന്നെ ചെയ്യും. കാരണം ഹമാസിന്റെ പക്കലുള്ള ഏക പിടിവള്ളി ഈ ബന്ദികളാണ്. ഈ അൻപതോ അറുപതോ എഴുപതോ വരുന്ന ബന്ദികൾ, ആ ബന്ദികളെ വെച്ചുള്ള മനുഷ്യ കുരുതിയാണ് അവർ നടത്താൻ ഉദ്ദേശിക്കുന്നത്. നിലവിൽ നിലവിൽ തൊണ്ണൂറ്റിയേഴ് പേർ ഹമാസിന്റെ പക്കലുണ്ടെന്നാണ് ഇസ്രായേലിന്റെ കണക്ക്. എന്നാൽ അതിൽ എത്ര പേർ ജീവനോടെ ഉണ്ട് എന്നതിൽ ഇസ്രായേലിന് പോലും ഒരു വിശ്വാസമില്ല. ആ സാഹചര്യത്തിൽ ഏറ്റവും ശക്തമായ ആക്രമണം ഹമാസിനെതിരെ നടത്തി എത്രയും വേഗം ഗാസയിൽ നിന്ന് ഹമാസിന്റെ ഉന്മൂലനം സാധ്യമാക്കുക എന്നതാണ് ഇസ്രായേലിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടി സർവ്വ സന്നാഹവുമായി ഗാസയിൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേലിന്റെ സേന. അതുവരെ ഒരു തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകൾക്കും തങ്ങൾ തയ്യാറല്ല, വെടിനിർത്തൽ കരാർ സാധ്യമല്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഒരു തർക്കത്തിനും ഇടയില്ലാത്ത വിധം പ്രസ്താവിച്ചു കഴിഞ്ഞിരിക്കുന്നു.